ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദില നൂറേനെ അപമാനിച്ചു വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് എന്നതാണ് നമ്മുടെ പുതിയ വിഷയം ഗൈസ്. ഏ സംഗതി നമുക്കറിയാവുന്നതാണ്, അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറഞ്ഞ പോലെ ഒരു വിഷയത്തെ ആളുകൾ പല രീതിയിൽ എടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം അവസ്ഥകൾ. മറ്റുള്ള ആളുകളുടെ അഭിപ്രായങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ എന്നുള്ള ഒരു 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 രീതിയിലാണ് ഞാനൊരു വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിപ്പോൾ ഇനി എന്താവും ഇതിലെന്നറിയില്ല. സംഗതി ഇത്രയേ ഉള്ളൂ കേസേ, ദയവ് ഇതിനെ തെറി വിളിക്കാനൊന്നും വരരുത്. സംഭവം നോക്കാം. ഇപ്പോൾ സംഗതി അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്, മലബാർ, ഓ ഇനിയിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും. ഒരു ജ്വല്ലറി മുതലാളി ജ്വല്ലറി മുതലാളി നൂറ് കോടിയുടെ വീടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീടുണ്ടാക്കി വെച്ചിട്ട് ആ വീടിൻ്റെ പാല് കാച്ചലിന് ഹൗസ് വാമിങ് അല്ലേ, കുറേ സെലിബ്രിറ്റീസിനെ ആളുകളെയൊക്കെ വിളിച്ച്, അതായത് അതൊരു വലിയ സംഭവമാക്കി മാറ്റണം മൂപ്പർക്ക്. അപ്പം അതിന് കുറേ പേരെ ഇൻവൈറ്റ് ചെയ്തു. അതിൽ രണ്ട് പേരെ, അതിൽ നാദിറ നാദിറ അറിയില്ലേ, നാദിർ നാദിറുണ്ട്, അതേപോലെ മറ്റേ ഓളുണ്ട്, ബിഗ് ബോസിൽ മുമ്പുണ്ടായിരുന്ന മറ്റേ ഇല്ലേ ടീച്ചറില്ലേ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ, അവിടെ വൻ വെറുപ്പീര് നടത്തിയിട്ട് പുറത്തേക്ക് വന്നില്ലേ ഓള്, ഓളുടെ പേരെന്താണ്, ആ ജാസ്മിൻ്റെ ചങ്ക്, ആ ഓളുണ്ടായിരുന്നു. അതേപോലെ തന്നെ രണ്ട് പേര് ഇവരും ഉണ്ടായിരുന്നു, ആദില നൂറുണ്ടായിരുന്നു. ബിഗ് ബോസിലെ വിന്നേഴ്സും അവരും ഇവരും ഒക്കെ വിളിച്ചായിരുന്നു അതിൽ. അപ്പോൾ ഇവിടുത്തെ ഒരു ബിഗ് ബോസ് ബിഗ് ബോസിൽ പങ്കെടുത്ത ആളുകളെയൊക്കെ വിളിച്ചിരുന്നു, അത് വമ്പൻ രീതിയിലാക്കാൻ വേണ്ടിയിട്ട്, ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി, മൈൽ സ്റ്റോൺ ആവാൻ വേണ്ടിയിട്ട്, മൂപ്പരെ ലൈഫിലെ മൂപ്പരെ കരിയറിലെ ഒക്കെ. അപ്പോൾ ഇവിടുത്തെ ഒരു സംഗതി എന്താ വെച്ചാൽ ബിസിനസ് മാഗ്നറ്റ്സ് ആണല്ലോ ഇവർ. ഇവരെ കയ്യിൽ ഒരുപാട് കാശുണ്ട്, അതുകൊണ്ട് ഇവർക്ക് ഇതൊക്കെ ചെയ്യാം. നമ്മുടെയൊക്കെ ഹൗസ് വാമിങ്ങിന് ഇവരെയൊക്കെ വിളിച്ചാൽ വരുമോ? അത് വേറെ കാര്യം. വിളിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മളെ കൊണ്ട് താങ്ങുമോ? അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, ഇവിടെ വന്നിട്ട് അവ അവർ സംസാരിക്കുന്നു, അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണു ഒക്കെ ചെയ്യുന്നു. പക്ഷെ പിന്നീടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആദില നൂറയ്ക്കെതിരെ ആളുകൾ വന്നത്. അതായത് ഇയാളുടെ ഗോൾഡ് മൊയിലാളിയാണല്ലോ, ജ്വല്ലറി മൊയിലാളിയാണല്ലോ, ഈ ജ്വല്ലറി മൊയിലാളിയുടെ കടയിൽ നിന്ന് ആണ് ഞാൻ സാധാരണ ഗോൾഡ് എടുക്കുന്നത്, ഇനി എടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഭ്രഷ്ട് കൽപ്പിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യാൻ തുടങ്ങി, കമൻറ്റ് ചെയ്യാൻ തുടങ്ങി ഇവിടെ ഈ ഇതിനെക്കുറിച്ചിട്ട്. അതേപോലെ തന്നെ ആദില നൂറ എന്താ അവരുടെ അച്ഛനെയും അമ്മേനെയും ധിക്കരിച്ചിട്ട് ലെസ്ബിയനായിട്ട് കപ്പിളായിട്ട് വിലസുന്ന ആളുകളാണ്, അവർക്ക് മറ്റേതിൻ്റെ സൂക്കേടാണ്, ഇത് മാതൃകാപരമല്ല, സമൂഹത്തെ നശിപ്പിച്ച് കളയുന്നൊക്കെ പറഞ്ഞിട്ടൊരു കൂട്ടം ആളുകൾ. പിന്നെ പൊതുവെ അവർക്ക് അവരെ കമ്മ്യൂണിറ്റി അവരെ കമ്മ്യൂണിറ്റി എന്നല്ല, മതപരമായ രീതിയിൽ ഒരുപാട് ഭീഷണികളും പ്രശ്നങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കയറിയിട്ട് ഇങ്ങോട്ട് മേയാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്ത്, ജ്വല്ലറി മുതലാളി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. സദാചാര, അതിലെ മെയിൻ കണ്ടൻറ്റ് ഇങ്ങനെയാണ്, സദാചാര മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത അല്ലെങ്കിൽ തകർക്കുന്ന രീതിയിലുള്ള ഇവർക്ക് എന്ത് ചെയ്യൂല എന്ന് പറഞ്ഞത്, ഏ ഇവരവിടെ വന്നല്ലോ, അതെൻ്റെ അറിവോടെ അല്ല എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതിയാണ് മൂപ്പര് പോസ്റ്റ് ചെയ്തത്. മൂപ്പരെ കണ്ടൻറ്റ് ഇങ്ങനെയാണ് ഗൈസ്. ആദിലയും നൂറയും പരിപാടിക്ക് വന്നത് തൻ്റെ അറിവോടെയല്ലെന്നും സമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നു എന്നാണ് മൂപ്പര് മൊയിലാളി കുറിച്ചത്. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പിന്നെ ആരാണാവോ ആശാൻ്റെ ഈ ഇൻവിറ്റേഷനൊക്കെ നടത്തിയ ആൾക്കാർ? എന്താ തോന്നിയ ആൾക്കാരെ കൊണ്ട് വിളിക്കാണ്. അപ്പോൾ ആരെ വിളിച്ചെന്നൊന്നും മൂപ്പർക്ക് അറിയില്ലേ? തോന്നിയ ആൾക്കാർ പറഞ്ഞ ഇവരല്ല ഞാൻ ഉദ്ദേശിച്ചത്, മൂപ്പരുടെ അറിവിലോടെ ഇല്ലാത്ത ആൾക്കാരെയാണ് വിളിച്ചുകൊണ്ടിരിക്കണത്. സദാചാര പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെയെന്ന്. ഏയ് എന്താ സംഭവം നോക്ക്. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും, സദാചാര മൂല്യങ്ങളെ അല്ലെങ്കിൽ നമ്മൾ വെല്ലുവിളിക്കേണ്ടി വരും ചില സമയത്ത്. സദാചാരക്കാരുടെ വാ വാക്കും കേട്ടോണ്ടിരുന്നുണ്ടെങ്കിൽ മുടിഞ്ഞു പോകും ചിലപ്പോൾ നമ്മൾ. സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും, സ്വന്തം മാതാപിതാക്കളെ ധിക്കരിച്ചു എന്നല്ല, മൂപ്പരുടെ ഇവരുടെയൊക്കെ പിതാവ് എന്താ ചെയ്തതെന്നുള്ളതിനെ കുറിച്ച് അവരുടെ കഥകളൊക്കെ അറിയുന്നതാണ്. കൂടെ കിടക്കാൻ വരെ ഫോഴ്സ് ചെയ്ത ഒരു ഫാമിലിയിൽ നിന്നാണ് ആദിലേക്ക് വന്നിട്ടുള്ളത്, മനസ്സിലാവുണ്ടോ? എന്നിട്ട് അവർ സപ്പോർട്ട് ചെയ്തിട്ടാണ് ചെങ്ങായി ചെയ്യണത്. മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും, ആരെ താറടിച്ച് കാണിക്കുന്നതാവും. പിന്നെ എന്തിനാണ് എല്ലാം തികഞ്ഞ ആളുകളായിരിക്കും മറ്റുള്ളവർ, അതായത് ആദില നൂറ അങ്ങനെയൊക്കെ വിചാരിക്കാൻ പറ്റുമോ? ആദില നൂറ ബിഗ് ബോസിൽ കുറേ വെറുപ്പിച്ചറിഞ്ഞു രണ്ടെണ്ണം കൂടി, പ്രത്യേകിച്ച് ആദിലൊക്കെ. അത് വേറെ കാര്യം. വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന രീതിയിൽ ലക്ഷ്മി പറഞ്ഞത്, ആ ലെസ്ബിയൻ കപ്പിൾ എന്നുള്ള രീതിയിൽ ലക്ഷ്മി പറഞ്ഞത് മോശമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരുടെ സ്വഭാവത്തിൽ ബിഗ് ബോസിൽ കാണിച്ച സ്വഭാവം വളരെ മോശമാണ്. അതുകൊണ്ട് പഞ്ചായത്ത് പോലും അടുപ്പിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ വീഡിയോസും അതും ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം. പക്ഷെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഈ ഒരു കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് മൊയിലാളി മഹാമോശമാണ്. സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നത്. എന്ത് സംഭവം എന്നറിയും? ഇവരെ വീട്ടിൽ കയറ്റാൻ പറ്റൂല എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നില്ലേ? ലക്ഷ്മി പറഞ്ഞപ്പോൾ എല്ലാവരും ലക്ഷ്മിക്കെതിരെ തിരിഞ്ഞു. പക്ഷെ ലക്ഷ്മിക്ക് സപ്പോർട്ട് കൂടി. പിന്നെ പിന്നെ ആദിലേക്ക് അവിടെ വെറുപ്പിച്ചപ്പം ആദില നൂറേനെ നൂറേയും വെറുപ്പിക്കാൻ തുടങ്ങി. അവസാനം അനുമോളുടെ കാര്യത്തിലൊക്കെ രണ്ടെണ്ണം കൂടി ഫേക്ക് കളിച്ചാണ് അനുമോൾക്കെതിരെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ആദില നൂറ അവിടെ നിന്നിരുന്നത് എന്നുള്ളൊരു സാധനം വന്നില്ലേ? അപ്പം മനസ്സിലായി ആദില നൂറയ്ക്ക് തന്നെ വലിയ സപ്പോർട്ടൊന്നും കിട്ടുന്നില്ല എന്ന്. അതുകൊണ്ടായിരിക്കും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് ഇവരാന്നുള്ള രീതിയിലൊരു സാധനം ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടാവും. അതുമല്ല, ഇത് ബിസിനസ്സും അല്ലേ, മലയാളി ബിസിനസ്സല്ലേ. ഇപ്പോൾ ബിസിനസ്സിനെ ബാധിക്കുന്ന വിചാരിച്ച് ഇതായിരിക്കും. നമ്മൾ ചോറ് തിന്നണവർക്ക് ഇത് മനസ്സിലാവും. അതൊരു പ്രയോഗം കേട്ടോ, ചോറ് തിന്നുക എന്നുള്ളത്. ഇനി ചോറ് തന്നെ തിന്നണം, ചപ്പാത്തി തിന്നണവർക്ക് എന്താ ബുദ്ധിയില്ലെന്ന് വിചാരിക്കണ്ട കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞത് എന്താണ് മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നാണ് ഫൈസൽ കുറിച്ചത്, മൊയിലാളി കുറിച്ചത്. മൊയിലാളി കുറിച്ചതിന് ശേഷം ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നാണ് കേൾക്കണത്. ഓക്കെ, അതെന്തിനാന്നാവോ? കുറിപ്പിന് വിവാദമാവുകയും ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. അപ്പോൾ ആൾക്കാർ എന്താണ് ഈ ചെങ്ങായി തോന്നിയാസം കാണിക്കുന്നതുമായിട്ട് വന്ന് എന്താണ് പൊതുസമൂഹം എത്ര പെട്ടെന്ന് മാറ്റണില്ലേ? അത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് ആദില നൂറ എന്ന് ലക്ഷ്മി പറഞ്ഞപ്പോൾ ആളുകളുടെ ചിന്ത എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതൊന്ന് നേരെ പെട്ടെന്ന് മാറിയിട്ട് പബ്ലിക് മെമ്മറിയാണ് മാറി, പബ്ലിക് റെസ്പോൺസ് മാറി. അപ്പോൾ അത് ഇയാൾ മുതലെടുത്തതാണ്, ഇയാൾ അതിനനുസരിച്ച് നീങ്ങിയതാണ്. എല്ലാവർക്കും ഇമേജ് മെയിൻറ്റെയിൻ ചെയ്യണം, സോഷ്യൽ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നിലപാടില്ലായ്മയാണ് സാധനം, അത് വേറെ കാര്യം. ഭീരുത്താണ് ഒരു തരത്തിൽ പറഞ്ഞത്. ഊളകൾ നിരവധി പേരാണ് ഫൈസലിനെതിരെ രംഗത്തെത്തിയത്. വലിയ വലിയ നന്മകൾ ചെയ്യുന്ന മനുഷ്യനല്ലേ, വിളിച്ചു വരുത്തി നല്ലോണം ട്രീറ്റ് ചെയ്തിട്ട് മതവും കൂട്ടരും കൂടെ ചോദ്യം ഉന്നയിപ്പ് തള്ളിപ്പറയാൻ കാണിച്ച അന്തസ്സ് നല്ലതാണ് ഫൈസൽക്ക. ഇതുവരെയും ആദിലയും നൂറയും ഇവിടെ ജീവിച്ചു, ഇനി അവർ ജീവിക്കും, അവർക്കൊപ്പം നിൽക്കുന്നവർ അവരുടെ കൂടെ തന്നെയാണ് എന്നാണ് ദിയാസന ആദിലയ്ക്കും നൂറയ്ക്കും പിന്തുണ അറിയിച്ചു കുറിച്ചത്. ഞാനൊരു കാര്യം പറയട്ടെ കേസ്, ഇവർ L G B T Q ആയതുകൊണ്ടാണ്, കമ്മ്യൂണിറ്റിയിലുള്ള ആളെ ആൾക്കാർ ലെസ്ബിയൻ ആയതുകൊണ്ടാണ് ഈ ചങ്ങായി ഇങ്ങനെ പറഞ്ഞെന്ന് പറയാൻ പറ്റില്ല കേസ്. കാരണം അവിടെ നാദിറ ഉണ്ടായിരുന്നു, നാദിറക്ക് ഇങ്ങനെ ഭ്രഷ്ട് കൽപ്പിച്ചില്ലല്ലോ ഇയാൾ ഇതിന് ശേഷം ഫേസ്ബുക്കിലൂടെ. അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് സംതിങ് ഫിഷി. ഇത് സംഗതി ഇത്രയേ ഉള്ളൂ. ആദില നൂറയ്ക്ക് അനു ബിഗ് ബോസിൽ അനുമോളുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളിലൂടെ ആ പി ആറും ഒക്കെ എല്ലാം കൂടി ചേർത്തിട്ട് ആദിലയ്ക്കും നൂറയ്ക്കും വേറൊരു രീതിയിലുള്ളൊരു സംഗതി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കട്ടപ്പ എന്നുള്ള രീതിയിലല്ലെങ്കിലും വേറൊരു രീതിയിൽ. അപ്പോൾ അത് ഇയാൾക്ക് മനസ്സിലായി, ഓ അത് ബിസിനസ്സിൽ ബാധിക്കുമോ എന്നൊക്കെ വിചാരിച്ചു തോന്നുന്നു ഇയാൾ ആ കുറേ കമൻറ്റുകൾ വന്നപ്പോഴേ. അപ്പോൾ ഇയാളൊന്ന് ഒന്ന് ഇങ്ങനെയുള്ള സാധനത്തിനെ ടിങ് ട്വിസ്റ്റ് ചെയ്തിട്ടായിട്ടാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇത് പറയുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തായാലും വീട്ടിൽ വിളിച്ചു വരുത്തിയതിന് ശേഷം ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിലുള്ള സംഗതി ഇത് മഹാമോശമാണ്. അപ്പോൾ ഇവർ കാശാണ് ഇവർക്ക് മെയിൻ എന്നാണ് എനിക്കിതൊന്ന് മനസ്സിലായിട്ടുള്ളത്. ഇവർ ബിസിനസ് ബാധിക്കും തോന്നിയോണ്ട് ഇങ്ങനെ ചെയ്തായിരിക്കും അല്ലേ. എന്തായാലും മഹാമോശം, അത്രയേ ഉള്ളൂ ഗൈസ്. ആദിലയ്ക്കും നൂറയ്ക്കും ഒപ്പം ഈ ഒരു കാര്യത്തിൽ.